ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഉമ്മമ്മാൻ്റെ കുടിയിലാണ് കേട്ടോ. ഞങ്ങൾ വെറുതെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കാനിറങ്ങിയതാട്ടോ. അപ്പം അവിടുത്തെ കാഴ്ചകളും ഭംഗികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനും കാക്കും ഉമ്മച്ചിയും മൂത്തമ്മയും മൂത്തമ്മാൻ്റെ കുട്ടികളും എല്ലാവരും കൂടി അവിടെ നടക്കാൻ വന്നിക്കണത്. ഇമ്മച്ചി മൂത്തമ്മ ആക്കാൻ പോലെ അവിടെ കാഴ്ചകളൊക്കെ കണ്ട് ബേക്കിൽ നടന്നു കേട്ടോ. ഞാനും സിലും ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ വീടെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ദാ ഈ വീടിൻ്റെ അപ്പുറത്തൊരു സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഈ മരം കണ്ടോ? ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിരിക്കണോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോക്കി എങ്ങനെയുണ്ടെന്ന്.
നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ടു.
ഇത് സ്കൂളാണേ. ഞാനും കാക്കും സിലും കുഞ്ഞാത്തി ഇങ്ങനെ പാറിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ വെള്ളം ചാടുന്നുണ്ട് പറഞ്ഞിട്ട് കാക്കു. അപ്പോൾ ഞങ്ങൾ പാറിൻ്റെ മുകളിലേക്ക് കയറിയതാട്ടോ. എങ്ങനെ നോക്കാന്.
സിനിമയിലൊക്കെ കാണുന്ന അങ്ങനത്തെ സ്കൂളത്.
അല്ലേ?
അപ്പോൾ അവിടെ നല്ല അടിപൊളി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. പിന്നെ ഞങ്ങൾ ഇറങ്ങി വരുമ്പം ഒരു വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ. അതൊരു കുഞ്ഞു തോടേനു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയും കയ്യും കാലൊക്കെ കഴുകിട്ടോ.
കുഞ്ഞാന്റെ തണ്ണിയിലെ കൂടി പോര്. ഞാൻ മണിക്കൂറാക്കിയാണ് തനിക്ക്.
എന്റെ മുഖത്തൊക്കെ
ഇവിടെ നല്ല രസാ.
പന്തിന്റെ
ആ കുഞ്ഞാ കൊടുത്തോ.
അതിലിപ്പോ തണി
നേരം മുപ്പിന്.
വേറെ എവിടെ ഇല്ല വെള്ളം. അപ്പം ഞങ്ങൾ ഡബ ഡബറിൻ തോട്ട് കൂടെയൊക്കെ നടന്ന് അപ്പോൾ കാക്ക പറഞ്ഞു മേലെ ഒരു കോറിയുണ്ട്, ഞങ്ങൾ അവിടേക്ക് പോയോക്കിട്ടോ. അപ്പം ഞങ്ങൾ പോയവരൊക്കെ മൂഞ്ചിട്ടോ, അവിടെ ഒന്നും വെള്ളം ഉണ്ടായില്ല കേട്ടോ.
നീ ഏ
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വീട്ടിലെത്തിയപ്പോൾ നല്ലൊരു മഴ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ.
റംബുട്ടോ നനയണ്ടട്ട മുറി.
പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ.
ചങ്ങലയിൽ പോവാണ് കേട്ടോ. ഓട്ടോറിക്ഷ എടുക്കാം.
അപ്പോൾ ഇത്രയും നമ്മളെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.